കോൺഗ്രസ് അടവ് മാറ്റുന്നു. കേരള കോൺഗ്രസിനിട്ട് അടുത്ത എട്ടിന്റെ പണി. അസംബ്ലിയിൽ കൂടുതൽ സീറ്റുകൾ വാഗ്ദാനം ചെയ്ത കേരള കോൺഗ്രസിനെ ഒതുക്കി കോട്ടയം സീറ്റ് കൈക്കലാക്കാൻ ഇപ്പോ കോൺഗ്രസിന്റെ ശ്രമം. കോൺഗ്രസിന്റെ ചാണക്യതന്ത്രം യു ഡി എഫിന്റെ അവസാനത്തിലേക്കോ? സുധാകരനും സതീശനും കോൺഗ്രസിന്റെ അന്തകന്മാരാണോ? കാലകാലങ്ങളായി കേരള കോൺഗ്രസിനെയും ഘടകകക്ഷികളെയും ഇതുപോലെ പറഞ്ഞാണ് കോൺഗ്രസ് ഒതുക്കിക്കൊണ്ട് ഇരിക്കുന്നത്. ഘടകകക്ഷികളിൽ പ്രധാന സ്ഥാനാർത്ഥികളെ ഓരോ മോഹന വാഗ്ദാനങ്ങൾ നൽകി മോഹിപ്പിച്ച് കൂടെ നിർത്തി അവസാനം അവിടുത്തെ സീറ്റ് മോഹികളായ കോൺഗ്രസുകാർ തന്നെ വിജയിക്കുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നാല് സീറ്റിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് മൂന്ന് സീറ്റ് നേടിയ കേരള കോൺഗ്രസിനെ ഇടത് കൈകൊണ്ടും വലത് കൈകൊണ്ടും തട്ടി തട്ടി ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് കോൺഗ്രസ് തന്നെയാണ്. ഇവരുടെ കുൽസിത തന്ത്രങ്ങൾ പാളിപ്പോയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ യാദൃച്ഛികമായി കേരള കോൺഗ്രസും മാണി ജോസഫും ഒന്നിച്ച് മുകുന്ദപുരം അടക്കം മൂന്ന് സീറ്റ് നേടി ജയിച്ചപ്പോൾ മാത്രമാണ്. ഇപ്പോൾ യു ഡി എഫിലെ മൂന്നാം ഘടകകക്ഷിയായ കേരള കോൺഗ്രസിന് സീറ്റ് കൊടുക്കാതെ അവരെ പറ്റിക്കാനുള്ള കുതന്ത്രങ്ങളാണ് സുധാകരൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ സമരാഗ്നി കേരള യാത്രക്കിടെ ഇന്നു രാവിലെയാണ് കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിൽ നിന്ന് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന സൂചന K SUDHAKARAN നൽകിയത്. കോട്ടയത്ത് ജയസാധ്യത നോക്കിയാണ് സീറ്റ് ചോദിച്ചിരിക്കുന്നത്. കോട്ടയം സീറ്റ് വിട്ടു നൽകാൻ കേരള കോൺഗ്രസിനോട് സുധാകരൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോട്ടയം സീറ്റ് വിട്ടു നൽകിയാൽ പകരം കേരള കോൺഗ്രസിന് നിയമസഭയിൽ കൂടുതൽ സീറ്റ് നൽകാമെന്നാണ് സുധാകരൻ ഇപ്പോൾ പറയുന്ന വാഗ്ദാനം. എന്നാൽ ഇപ്പോൾ കോട്ടയം ലോക്സഭാ സീറ്റ് കോൺഗ്രസ് ഏറ്റെടുക്കുമെന്ന് കെ സുധാകരന്റെ വാദം തള്ളിക്കൊണ്ട് കേരള കോൺഗ്രസ് രംഗത്തെത്തിയിട്ടുണ്ട്. കോട്ടയം സീറ്റ് കേരള കോൺഗ്രസിനാണെന്ന് ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് കേരള കോൺഗ്രസ് നേതാവ് മോൻസ് ജോസഫ് പറഞ്ഞു. ചർച്ചകളിലൂടെയാണ് തീരുമാനമെടുത്തതെന്നും ആ സമയത്ത് കെ പി സി സി അധ്യക്ഷൻ സ്ഥലത്തില്ലായിരുന്നുവെന്നും മോൻസ് ജോസഫ് വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.